കോഴിക്കോട് തടമ്പാട്ട് താഴത്തെ സഹോദരിമാരുടെ കൊലപാതകത്തിൽ സഹോദരൻ പ്രമോദിനായി പോലീസ് lookout notice ഇറക്കിയിരിക്കുകയാണ്. പ്രമോദാണ് സഹോദരിമാരുടെ മരണവിവരം ബന്ധുക്കളെ വിളിച്ചറിയിച്ചത്. ഇതിനുശേഷം പ്രമോദ് ഒളിവിൽ പോവുകയായിരുന്നു. കോഴിക്കോട് ഫറോക്കിലാണ് ഏറ്റവും ഒടുവിൽ പ്രമോദിന്റെ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയത്. നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, പ്രമോദിനെ കണ്ടെത്തിയാൽ മാത്രമേ പോലീസിന് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്താണ് അവിടെ നടന്നത് അതിന്റെ ഒരു ദുരൂഹത നീക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രമോദിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലാണ് പോലീസ്, അല്ലേ?
ജിൽസി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ lookout notice പരിശോധിച്ചാൽ പുറത്തിറക്കിയ ലുക്കൌട്ട് നോട്ടീസിൽ ഈ കൊലപാതക കേസിലെ പ്രതിയാണ് പ്രമോദ് എന്നുള്ളത് പോലീസ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് അത്തരമൊരു നിഗമനത്തിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. പോലീസ് പുറത്തിറക്കിയ ലുക്കൌട്ട് നോട്ടീസിൽ തന്നെയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കൊലപാതക കേസിലെ പ്രതിയായ പ്രമോദിനെ കണ്ടെത്തുന്നതിന് വേണ്ടി നാട്ടുകാർ കൂടെ ഈ ഒരു കാര്യത്തിൽ വിവരങ്ങൾ നൽകണമെന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാവിലെയാണ് ഈ രണ്ട് സഹോദരിമാരെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പ്രമോദ് തന്നെയാണ് ഒരു സഹോദരി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധുക്കളെ വിവരം അറിയിച്ചത്. ഇങ്ങനെ ബന്ധുക്കൾ ഇവിടെ എത്തി നോക്കിയ സമയത്ത് രണ്ട് സഹോദരിമാരെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒരു പക്ഷേ രണ്ടുപേരും മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ താനാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തി പിടികൂടുമെന്നുള്ള ഒരു സംശയത്തിലായിരിക്കാം പ്രമോദ് ഇങ്ങനെ ഒരു സഹോദരിയുടെ മരണം വിവരം മാത്രം പുറത്തു പറഞ്ഞത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ഏതായാലും പ്രമോദിനെ പിടികൂടിയാൽ മാത്രമേ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ, അല്ലെങ്കിൽ ഈ കേസിന്റെ ഒരു ചുരുളഴിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ടാണ് പ്രമോദിന് വേണ്ടി അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ കോഴിക്കോട് ഫറോക്ക് പാലത്തിന് സമീപമാണ് പ്രമോദിന്റെ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ഈ ഫറോക്ക് ഭാഗത്ത് ഇയാൾക്ക് കാര്യമായ ബന്ധുക്കളോ മറ്റു സുഹൃത്തുക്കളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രമോദിന് ഒരു പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധിക ദൂരം നടക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിയാണ് പ്രമോദ് എന്നുള്ളത് ബന്ധുക്കളും പറയുന്നുണ്ട്. ഏതായാലും പ്രമോദിനെ കിട്ടിയാൽ മാത്രമേ ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. സഹോദരിമാരുമായും പ്രമോദിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് ബന്ധുക്കളും അയൽവാസികളും തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇവർ നല്ല സ്നേഹത്തിലായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരണം. അതുകൊണ്ട് പ്രമോദിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.